നീ എന്തോ തെമ്മാടത്തിലാടാ വഴി കാണിച്ചു വെച്ചേക്കുന്നത്? രണ്ടടി തള്ളിയല്ലേ നീ മുള്ളുവരെ കയറ്റിയിട്ടേക്കുന്നത്? എനിക്ക് വണ്ടി അല്ലേ കൂടെ കൊണ്ടുപോട്ടാ. മനുഷ്യനെ കൊണ്ട് ചിരിപ്പിക്കരുത്, മര്യാദയ്ക്ക് ഞാൻ പറയുവാ.
എനിക്ക് മാറ്റാൻ സൗകര്യമില്ല. എനിക്ക് അവകാശപ്പെട്ട മുതലാത്. താൻ അച്ഛനെ സോപ്പിട്ട് എടുത്തോണ്ട് പോയല്ലയോ അത്?
നീ അച്ഛനോട് ചോദിച്ചു നോക്കടാ, എന്റെ പ്രമാണത്തിലുള്ള വസ്തുവാ ഈ രണ്ടടി. അതാ നീ മാന്തി വെച്ചേക്കുന്ന ഇപ്പം.
എന്താ പ്രമാണമാ? പ്രമാണം ആവശ്യം പോലെ ഇപ്പൊ ഉണ്ട്. അച്ഛനും കുറെ ഇപ്പൊ ഉണ്ട്. ഈ പറഞ്ഞ മൊത്തം സാമാനം ഇയാളെ ഇരിക്കുന്നത്. എനിക്കങ്ങ് ഒരു കുഴപ്പമില്ല. ഈ രണ്ടടി എന്തായാലും കിട്ടിയേ പറ്റത്. അതിന്റെ പേരിൽ എന്തൊക്കെ വിഷയം തന്നാ തരത്തില്ല ഞാൻ. ഇയാളെ അംശം ഉണ്ടെങ്കിൽ അവിടെ നാട്ടുകാർ ചോദിച്ചു നോക്ക്. നാട്ടുകാർ മൊത്തം പറഞ്ഞോണ്ട് താൻ കള്ളനാണ്, താൻ മണ്ണുമാന്തിയാണ് പറയുന്നത്. മണ്ണുമാന്തി.
ഞാനല്ലടാ കള്ളൻ, നീയാടാ കള്ളൻ.
താനട കള്ളൻ. നാട്ടുകാർ മൊത്തം അടിച്ചു മാറ്റാതെ കക്കാൻ നടക്കുന്ന താനാണോ? മൊത്തം പിടിച്ചു
നിർത്തടാ. എടാ, 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ളതേ ഞാൻ നിനക്ക് എഴുതി തന്നിട്ടില്ലേ? പിന്നെ എന്തിനാണ് രണ്ടടിക്ക് വേണ്ടി കിടന്ന് കുത്തും വിട്ടു കൊണ്ടാവുന്നത് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ? നിനക്ക് തന്നിട്ടില്ലയോ ഇവന് കൊടുത്ത കൂട്ട് വസ്തു? പിന്നെ എന്തിനാണ് രണ്ടടി കുറഞ്ഞു പോയി മൂന്നടി കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക, വേലി കെട്ടുക, വണ്ടി പോകാൻ സമ്മതിക്കാതിരിക്കുക, വഴി തടയുക? നീയൊക്കെ ഇനി എന്നാടാ പഠിക്കുന്നത്? എന്നാ പഠിക്കുന്നത്? കണ്ടില്ലേടാ വയനാട്? ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ വെച്ച് കിടന്നുറങ്ങിയവരാ. പിറ്റേന്ന് നേരം വെളുത്തപ്പോളേ അവരെല്ലാം മണ്ണിനടിയിൽ. എടാ, ഈ വെട്ടിപ്പിടിച്ചും കുതികാലി വെട്ടിയും തമ്മിലടിച്ചും വല്ലവന്റെ അതിരുമാന്തിയും ജാതിയും മതവും പറഞ്ഞ് തമ്മിലടിച്ചും എങ്ങോട്ടാടായി പോക്ക്? പോവും, ഞാനും നീയും ഇവനും എല്ലാം പോവും ആറടി മണ്ണിലോട്ട്. എത്ര സ്വത്തും മുതലും ഉണ്ടായാലും എത്രമാത്രം വെട്ടിപ്പിടിച്ചാലും അവസാനം ഈ ആറടി മണ്ണെ കാണും. പിന്നെ എന്തിനാണ് ആ മക്കളെ ഈ വഴക്കും ബഹളമൊക്കെ? എന്തിനാ ഈ വഴക്ക്? ഒന്നും അല്ലെങ്കിലേ നിങ്ങൾ രണ്ടും ഒരേ ചോരയല്ലോടാ. ഈ ഭൂമിയിൽ കുറച്ച് നാളത്തെ ജീവിതമല്ലേ ഉള്ളൂ, അത് സന്തോഷമായിട്ട് ജീവിച്ചുകൂടാ? എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ തമ്മിൽ വെട്ടുവോ കുത്തുവോ എന്താ വേണേ ചെയ്യും.
വേണ്ടടാ, സാരമില്ല. എനിക്ക് ഒരുപാട് സ്ഥലമുണ്ട് വണ്ടി ഇടാൻ. പക്ഷെ ഞാൻ വാശിപ്പുറത്ത് കാണിച്ചത് നീ എടുത്തു ആ വസ്തുവും കൂടി. എനിക്ക് വേണ്ട. ഉള്ള കാലം നമുക്കിനി സന്തോഷമായിട്ട് ജീവിക്കാം, അതല്ലടാ നല്ലത്.
ഓ വേണ്ട ചേട്ടാ, വേലിയും വേണ്ട വസ്തുവും വേണ്ട. അച്ഛൻ പറഞ്ഞ ചാമ്പ ആരും കൊണ്ടുവന്നൊന്നുമില്ല ഒന്നും. നമുക്കുള്ള സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാം.